അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഇസ്ലാമിക പ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടുകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യുവജന കൂട്ടായ്മയുടെ സംസ്ഥാനത്തുടനീളമുള്ള സാരഥികൾ എന്ന നിലക്ക് പുതിയ കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് മുന്നിൽ ഉയർന്നു വരുന്ന ധൈഷണിക വെല്ലുവിളികളെക്കുറിച്ചും അവയോണ്ട് പ്രതികരിക്കേണ്ട രീതിയെക്കുറിച്ചും നമ്മൾക്ക് ധാരണകളുണ്ടാകണം എന്നതുകൊണ്ടാണ് ഇതേപോലെയൊരു സെഷൻ ഇവിടെ ഉൾപ്പെടുത്തപ്പെട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരെ നമ്മൾ പരിശോധിച്ചാൽ അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിമാരിൽ ഒരാൾ സുബൈർ റളിയല്ലാഹു അൻഹുവാണ്. അസ്സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു കേവലം പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള സമയത്ത് അന്നത്തെ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏതാണ്ട് കൗമാരത്തിൻ്റെ ഒരവസ്ഥയിൽ സുബൈർ റളിയല്ലാഹു അൻഹു അബൂബക്കർ അസ്സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രബോധനത്തിൻ്റെ ഫലമായി ഇസ്ലാം സ്വീകരിക്കുന്നു. സുബൈർ റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ അദ്ദേഹം കടന്നു വന്ന ഒരു കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള സാമാന്യമായൊരു ധാരണയെങ്കിലും നമുക്കുണ്ടാകേണ്ടതുണ്ട്. അസുബൈർ ബിനുൽ അവ്വാമിൻ്റെ ഉമ്മ സൊഫിയ ബിൻത്ത് അബ്ദുൽ മുത്തലിബാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ സഹോദരി, അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിയുടെ പുത്രനാണ് സുബൈർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് അത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ സഹോദരനുമാണ്. നമ്മൾ ആലോചിച്ചു നോക്കുക, ഖദീജ റളിയല്ലാഹു അൻഹ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ അമ്മായിയാണ്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരിയാണ്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിയുടെ മകനാണ് അദ്ദേഹം.
അത്രയും പ്രഖ്യാതമായൊരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് സുബൈർ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. അദ്ദേഹം പിന്നീട് വിവാഹം കഴിക്കുന്നത് അബൂബക്കർ അസ്സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ ബിൻത് അബീബക്കറിനെയാണ്. അവരിലാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്ന് പറയുന്ന പ്രസിദ്ധനായ സ്വഹാബി ജനിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്ക് അനുമതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അസ്മാ റളിയല്ലാഹു അൻഹ യാത്ര പോകുമ്പോൾ ഏതാണ്ട് മദീനയിലെത്തുന്ന സമയത്താണ്, ഖുബായിൽ വെച്ചാണ് സുബൈർ റളിയല്ലാഹു അൻഹുവിന് അബ്ദുള്ള എന്ന പുത്രൻ ജനിക്കുന്നത് എന്ന് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഈ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ അനിയനാണ് ഉറുവ, ഉറുവത്ത് ബിനു സുബൈർ. ഉറുവ റളിയല്ലാഹു അൻഹു പ്രസിദ്ധനാണ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിരവധി ഹദീസുകൾ ഉദ്ധരിച്ചതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മാതൃ സഹോദരിയായതുകൊണ്ട് തന്നെ ഒരു അന്യപുരുഷൻ എന്ന തടസ്സമില്ലാതെ വളരെ എളുപ്പത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് കടന്നു ചെല്ലാനും അവരുമായി സ്വതന്ത്രമായി സംസാരിക്കാനും അവരിൽ നിന്ന് ഇൽമു നുകർന്നെടുക്കാനുമെല്ലാം അദ്ദേഹത്തിന് കഴിയുമായിരുന്നു എന്നതുകൊണ്ട് ധാരാളം ഹദീസുകൾ ഉറുവ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ അങ്ങോട്ടല്ല കടന്നു പോകുന്നത്. ഞാൻ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരിസരത്തിൽ ജനിക്കുകയും ജീവിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ ഇസ്ലാമിൽ വിശ്വസിക്കുവാൻ സൗഭാഗ്യമുണ്ടാവുകയും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുകയും നിരവധി യുദ്ധങ്ങളിൽ ഇസ്ലാമിനു വേണ്ടി ധീരമായ പോരാട്ടങ്ങൾ നയിക്കുകയും ചെയ്ത സുബൈർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച ആദ്യ നാളുകളെ കുറിച്ച് നമുക്ക് സീറാ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. സുബൈർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പിതൃ സഹോദരൻ, അദ്ദേഹത്തിന്റെ പിതാവ് നേരത്തെ തന്നെ മരണപ്പെട്ടു പോയിരുന്നു, ഖദീജ റളിയല്ലാഹു അൻഹയുടെ മറ്റൊരു സഹോദരൻ, ആ സഹോദരനാണ് സുബൈർ റളിയല്ലാഹു അൻഹുവിനെ സംരക്ഷിച്ചിരുന്നത്. അദ്ദേഹം സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ഏത് രീതിയിലാണ് ശിക്ഷിച്ചത്, ഏത് രീതിയിലാണ് ശിക്ഷിച്ചു കൊണ്ടിരുന്നത് എന്ന് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അദ്ദേഹത്തെ ജനലും വാതിലുമൊന്നുമില്ലാത്ത, പുറത്തേക്ക് വായുസഞ്ചാരത്തിന് പഴുതുകളില്ലാത്തൊരു റൂമിൽ അടച്ചുപൂട്ടുകയും ആ റൂമിൽ കൊണ്ടുപോയി തീയിടുകയും അദ്ദേഹത്തെ ഒരു പായിൽ പൊതിഞ്ഞ് മുകളിൽ നിന്ന് താഴേക്ക് കെട്ടിത്തൂക്കിയിടുകയും ആ തീയിലും പുകയിലും ആ ചൂടിലും പുകയിലും ശ്വാസം കിട്ടാതെ ആ ആ ചൂട് സഹിക്കാൻ കഴിയാതെ അദ്ദേഹം ഇങ്ങനെ ഞെരിപിരി കൊള്ളുന്നത് അത് പുറത്തു നിന്ന് ആസ്വദിക്കുകയുമെല്ലാം ചെയ്യുന്ന വളരെ പൈശാചികമായ തരത്തിലുള്ള മർദ്ദനങ്ങളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. ഇത് ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ കാര്യമല്ല, അദ്ദേഹം ഇത് അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ദാറുൽ അർക്കം നിലവിലുള്ള കാലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇരുന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ അവിടെ ഇരുന്ന് അള്ളാഹുവിൽ നിന്നുള്ള വഹീന്റെ അടിസ്ഥാനത്തിൽ ദീൻ തന്റെ ചുറ്റുമുള്ളവർക്ക് പകർന്നു നൽകുമ്പോൾ അവിടെ നിന്ന് ഇൽമ് കിട്ടാൻ വേണ്ടി സുബൈർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് വരുന്നുണ്ട്. ദാറുൽ അർക്കമിൽ അവിടെയുണ്ടായിരുന്ന സദസ്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം, പ്രായം കുറവായിരുന്നുവെങ്കിലും. നമ്മൾ ആലോചിക്കുക, അദ്ദേഹത്തിന്റെ ദിവസം എന്ന് പറയുന്നത്, ആ ദിവസത്തിന്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ ഈ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പായയിൽ കെട്ടിപ്പൊതിഞ്ഞ് താഴെ നിന്ന് തീ മുകളിലേക്ക് വരികയാണ്. അവിടെ ആ ചൂടിനപ്പുറത്ത് പുക പുറത്തേക്ക് പോകാൻ പോലും പഴുതില്ലാത്തൊരു മുറിയിൽ അദ്ദേഹം അടച്ചിടപ്പെടുകയാണ്. അവിടെ നിന്ന് സമാശ്വാസം ലഭിക്കുമ്പോൾ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലെത്തുകയാണ്. ഖുർആൻ കേൾക്കുകയാണ്, ഹദീസുകൾ മനസ്സിലാക്കുകയാണ്, ഈമാൻ ഉണ്ടാക്കുകയാണ്, ഇൽമുണ്ടാക്കുകയാണ്. ഞാൻ പറയുന്നത്, നമ്മൾ പലപ്പോഴും പുതിയ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് വെല്ലുവിളികളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ ഇസ്ലാമിക ജീവിതം, നമ്മുടെ മുസ്ലിമായിക്കൊണ്ടുള്ള വിശ്വാസത്തിന്റെ പ്രതിനിധാനം എന്ന് പറയുന്നത് അത് അങ്ങേയറ്റം ദുഷ്കരമായിക്കൊണ്ടിരിക്കുന്ന, ബുദ്ധിമുട്ടിലായിക്കൊണ്ടിരിക്കുന്ന, പലതരത്തിലുള്ള പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നും എങ്ങനെയാണ് ഈ കാലഘട്ടത്തെ മുറിച്ചു കടക്കാനാവുക എന്നുമെല്ലാം പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പോലുള്ള വെല്ലുവിളികളൊന്നും, അവിടുത്തെ സഹാബിമാർ അനുഭവിച്ച തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും, അവിടെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ സൗഭാഗ്യമുണ്ടായ ആ കാലഘട്ടത്തിൽ വിശ്വാസം സ്വീകരിച്ച മനുഷ്യർക്ക് നേരിടേണ്ടി തരം വന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും അവയുടെ ഒരംശം പോലും നമ്മളാരും അനുഭവിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ പച്ചയായ യാഥാർത്ഥ്യം. നമ്മൾ ഇത് അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. സലഫുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു കഥയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ അവസരമുണ്ടായിട്ടില്ലാത്ത, എന്നാൽ തീർച്ചയായും ഭക്തനായിരുന്ന ഒരു മുസ്ലിം സഹോദരൻ ഒരു സഹാബിയോട് പറഞ്ഞു, ഞാനൊക്കെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടിയിരുന്നു, ഈ നിങ്ങൾ ഈ പറയുന്ന കഷ്ടപ്പാടുകളൊക്കെ ഞാൻ നേരിട്ട് കാണേണ്ടിയിരുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് പ്രവാചകൻ കാണുമായിരുന്നു. അത്രയും ധീരമായി ഈ പോരാട്ടങ്ങളിൽ, സംഘർഷങ്ങളിൽ, യുദ്ധങ്ങളിൽ ഞാൻ ഇടപെടുമായിരുന്നു, എൻ്റെ സംഭാവനകൾ ഉണ്ടാകുമായിരുന്നു എന്ന ആത്മവിശ്വാസത്തോടുകൂടി അദ്ദേഹം പറഞ്ഞപ്പോ ആ സഹാബി അയാളോട് പറയുന്നുണ്ട്, അവിടെ ഇരിക്ക്, നിന്റെ സംസാരം നിർത്ത്, എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്നറിയുമോ? ഈ അനുഭവങ്ങളിലൂടെ കടന്നുപോയിരുന്നെങ്കിൽ എങ്ങനെയാണ് അതിനെ അതിജീവിക്കാൻ കഴിയുക എന്ന് നിനക്ക് സങ്കല്പിക്കുവാൻ പോലും കഴിയില്ല. അഹ്സാബ് യുദ്ധം പോലുള്ള സന്ദർഭങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പുറത്തു നിന്നുള്ള ശത്രുക്കൾ മദീനയെ ആക്രമിക്കാൻ വേണ്ടി മദീനയെ വളയുന്നു, അവർക്കെതിരിൽ ഞങ്ങൾ യുദ്ധം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഉള്ളിൽ നിന്ന് ബനൂ ഖുറൈളക്കാർ ഞങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കുവാനുള്ള കോപ്പുകൾ കൂട്ടുന്നു. ഉള്ളിൽ നിന്ന് ശത്രു നുരഞ്ഞു പൊന്തുന്നു, പുറത്ത് അതിനേക്കാൾ വലിയ ശത്രു ആർത്തിരമ്പുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഞങ്ങൾ അനുഭവിച്ച ഉൾക്കിടിലം പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബ് നമ്മൾ വായിച്ചാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ ആ സമയത്ത് കടന്നുപോയ സംഭ്രാന്തിയുടെ, അവർ അനുഭവിച്ച ഭീതിയുടെ, ഉൾക്കിടിലത്തിന്റെ ഉദ്വേഗജനകമായ നിമിഷങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ അവിടെ വിവരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊരു സമയത്ത് എന്താണ്, ആരാണ് മുന്നിട്ടിറങ്ങുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച സമയത്ത് ഞങ്ങളിൽ നിന്ന് ആരും എഴുന്നേറ്റ് നിൽക്കാൻ പോലും ധൈര്യപ്പെടാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്തെയും ആ സമയത്തെയും ആ സന്ദർഭത്തെയുമെല്ലാം അതിജീവിക്കുവാനുള്ള കെൽപ്പും ആത്മവിശ്വാസവും നിനക്കുണ്ടാകും എന്ന് അന്ധമായി നീ വിചാരിക്കരുത് എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തോട് ആ സഹാബി സംസാരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇല്ല, വെല്ലുവിളികൾ എന്ന് പറയുമ്പോൾ, പ്രതിസന്ധികൾ എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള വെല്ലുവിളികളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒന്നും നമ്മൾ അനുഭവിക്കുന്നില്ല. അള്ളാഹുവിന്റെ നൂറ് നൂറ് അനുഗ്രഹങ്ങൾക്ക് മുകളിൽ വളരെ ശാന്തമായി സമാധാനത്തോടുകൂടി ഒരു തരത്തിലുള്ള പ്രയാസവുമില്ലാതെ ഇസ്ലാമിന്റെ പേരിൽ ജീവിതത്തിൽ ഒരു അടി പോലും കൊള്ളാതെ സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എഴുപത് മുറിവുകൾ ഉണ്ടായിരുന്നു, എഴുപത് വടുക്കൾ. സഹാബിമാരുടെ എല്ലാം സംസാരം എന്ന് പറഞ്ഞാൽ, മുഖങ്ങൾ എന്ന് പറഞ്ഞാൽ, ശരീരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കണ്ട് പരിചയമുള്ള ചോക്ലേറ്റ് മുഖങ്ങളല്ല. നമ്മൾ അവരെ നേരിട്ട് കാണുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ മുഴുവൻ വടുക്കളുണ്ടാകും, അടയാളങ്ങളുണ്ടാകും, മുറിവുകളുണ്ടാകും, കുഴികളുണ്ടാകും. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ നമ്മൾ ഈ പറയുന്ന വൈദ്യശാസ്ത്ര സങ്കേതങ്ങളൊന്നും അത്ര വികസിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ യുദ്ധങ്ങളിൽ അവരേറ്റുവാങ്ങിയ മുറിപ്പാടുകൾ അങ്ങനെ തന്നെ ശരീരത്തിൽ അവശേഷിക്കും. സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ കളിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ കുഴിയിലേക്ക് കൈയിട്ടുകൊണ്ടാണ് എന്ന് നമുക്ക് ചരിത്ര നിവേദനങ്ങളിൽ കാണാൻ കഴിയും. അത്തരമൊരവസ്ഥയിലൂടെയൊന്നും നമ്മൾ കടന്നു പോകുന്നില്ല. നമ്മൾ പറയുന്നത് ധൈഷണികമായ വെല്ലുവിളികളെ കുറിച്ചാണ്. നമ്മൾ മനസ്സിലാക്കുക, അത് കേവലം തീർത്തും ദുർബലമായ, യാതൊരു അടിത്തറയുമില്ലാത്ത, യാതൊരു ഭാവിയുമില്ലാത്ത തരത്തിലുള്ള വെല്ലുവിളികളാണ്. ധൈഷണികമായി സത്യത്തിൽ ഇസ്ലാമിനൊരു വെല്ലുവിളിയുമില്ല. നമ്മുടെ ധിഷണയുപയോഗിച്ച് അതിനെ ചെറുക്കാൻ നമ്മൾ സന്നദ്ധമാവുകയാണെങ്കിൽ, അതിനെ പ്രതിരോധിക്കുവാൻ നമ്മൾ സന്നദ്ധമാവുകയാണെങ്കിൽ, ആ ധൈഷണിക വെല്ലുവിളികളെ തൃണവൽഗണിച്ചുകൊണ്ട് ഇസ്ലാമിനെ പൊതുസമൂഹത്തിന് മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ധൂളിയായി പോകുന്ന വെല്ലുവിളി എന്ന് പോലും പറയാൻ കഴിയാത്ത കേവലമായ ചില കെട്ടുകാഴ്ചകൾ മാത്രമാണ് ഇത് എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പല കാര്യങ്ങളും, ആ പല കാര്യങ്ങൾ ആ അവക്ക് ഉള്ളിലടങ്ങിയിട്ടുള്ള പല രഹസ്യങ്ങളെക്കുറിച്ചും നമ്മൾക്ക് ആലോചിച്ചു നോക്കാവുന്നതാണ്. ഇസ്ലാമിക സമൂഹം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപക്ഷെ പരിചയപ്പെടുത്തിയത് അൽ മസീഹുദ്ദജ്ജാലിനെയാണ്. ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് ബനൂ ഇസ്രായേലരുടെ കൂട്ടത്തിൽ നിന്ന് അൽ മസീഹുദ്ദജ്ജാൽ എന്ന് പറയുന്ന ആൾ വരുന്നതിനെ കുറിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചെന്ന് നമുക്കറിയാം. മസീഹുദ്ദജ്ജാൽ വരുന്നത് എങ്ങനെയാണ്? ആ മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് ഞാനാണ് ദൈവമെന്ന് അവകാശപ്പെടുന്നു, ഞാനാണ് പടച്ചവൻ എന്ന് അവകാശപ്പെടുന്നു. പടച്ചവൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു മനുഷ്യനേക്കാൾ വലിയൊരു കള്ളൻ വ്യാജവാദി വേറെ ഉണ്ടാവുകയില്ല. പക്ഷേ അയാൾ കേവലമായി അത് അവകാശപ്പെടുകയല്ല ചെയ്യുന്നത്. അന്ന് ലോകത്ത് മുഴുവൻ യുദ്ധങ്ങൾ കൊടുമ്പിരി കൊള്ളുന്ന സമയമാണ്. ജനങ്ങൾ ഭയചകിതരാണ്. അവർക്ക് അയാൾ സെക്യൂരിറ്റി വാഗ്ദാനം ചെയ്യുന്നു, അവർക്ക് അയാൾ സേഫ്റ്റി വാഗ്ദാനം ചെയ്യുന്നു. അയാളുടെ കൂടെ നിന്നാൽ യുദ്ധങ്ങളിൽ നിന്ന് അവർ സുരക്ഷിതരാകുന്നു. ലോകത്തുടനീളം പട്ടിണിയും ദാരിദ്ര്യവും കൊടികുത്തി വാഴുന്ന ഒരു സമയത്താണ് മസീഹുദ്ദജ്ജാലിന്റെ ആഗമനം ഉണ്ടാകുന്നത്. അയാൾ ഭക്ഷണം വാഗ്ദാനം ചെയ്യുന്നു, അയാൾ പച്ചപ്പ് വാഗ്ദാനം ചെയ്യുന്നു, എല്ലാ സുഖസൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. അയാളിൽ വിശ്വസിക്കുന്നവർക്ക് അതെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങളെ അനുഗ്രഹിക്കുവാനും ശിക്ഷിക്കുവാനുമെല്ലാം തനിക്ക് കഴിയുമെന്ന് വരുത്തി തീർക്കാനുള്ള ചെപ്പടി വിദ്യകൾ അയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, രണ്ട് കണ്ണുണ്ടാകില്ല അയാൾക്ക്, ഒരു കണ്ണ് കേടുവന്നതായിരിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അയാളുടെ കാലിന്, അയാളുടെ കാല് എന്ന് പറയുന്നത് അംഗഭംഗം വന്ന കാലായിരിക്കും. നോക്കൂ, നമ്മൾ ആലോചിച്ചു നോക്കൂ, ഒരു മനുഷ്യൻ സ്വന്തം കണ്ണ് നന്നാക്കാൻ കഴിയാത്തൊരു മനുഷ്യൻ, സ്വന്തം രണ്ട് കണ്ണുകൾ അതേപോലെ പരിപാലിക്കാൻ കഴിയാത്തൊരു മനുഷ്യൻ, അതിലൊരു കണ്ണ് കേടുവന്നിട്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത ഒരാൾ, സ്വന്തം കാലിന്റെ അംഗഭംഗം വന്നിട്ട് ആ കാലിന് യഥാർത്ഥത്തിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയാത്തൊരു മനുഷ്യൻ, അയാൾ വന്ന് ദൈവമാണ്, പടച്ചവനാണ്, ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ്, അനുഗ്രഹിക്കാനും ശിക്ഷിക്കാനും കഴിവുള്ളവനാണ് എന്ന് പറയുന്ന സമയത്ത് ആ കണ്ണുകെട്ടലിൽ വീണുപോകുന്ന അനേകായിരം ആളുകൾ ഇവിടെ ഉണ്ടാകും. സത്യവിശ്വാസികൾ അതിന്റെ കൂട്ടത്തിൽ പെട്ടുപോകരുത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. നമ്മൾ നമ്മളുടെ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഇവിടെ വലിയ വലിയ വർത്തമാനങ്ങളുമായി ഇസ്ലാമിനെതിരെ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ദർശനങ്ങളുടെ, സിദ്ധാന്തങ്ങളുടെ, ഫിലോസഫികളുടെ എല്ലാം കഥ ഇത് തന്നെയാണ്. അതിന് വലിയ പകിട്ടുണ്ടാകും, നല്ല വർണ്ണാഭമായ കുപ്പായങ്ങളുണ്ടാകും, ചിലപ്പോൾ പുതിയ കാലത്ത് കുറച്ച് അനുയായികളെ അത് നേടിയെടുക്കുന്നുണ്ടാകും. സൂക്ഷിച്ചു നോക്കൂ, അനേകം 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 അപൂർണതകൾ, അനേകം അനേകം യഥാർത്ഥത്തിൽ ബുദ്ധിപരമായ പാപ്പരത്തിന്റെ തെളിവുകൾ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ, ഒന്ന് കണ്ണ് നിവർത്തി നോക്കിയാൽ അതെത്രത്തോളം ദുർബലമാണെന്ന്, എത്രത്തോളം ഉള്ളുപൊള്ളയാണെന്ന്, അതുയർത്തുന്ന അവകാശവാദങ്ങൾ എന്തുമാത്രം അടിസ്ഥാനരഹിതമാണെന്ന് ഏത് മനുഷ്യനും മനസ്സിലാകും എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഞാൻ വിശദ വിശദമായി സംസാരിക്കുകയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പരിശുദ്ധ ഖുർആനിന്റെയും മാർഗദർശനം ലഭിച്ചു എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് നമ്മൾ മനസ്സിലാക്കുക. പലപ്പോഴും നമ്മൾ ഫിലോസഫിയെ കുറിച്ച് പറയും. നമ്മൾ ഇന്ന് ഒരുപാട് ഫിലോസഫികൾ ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭൗതികവാദപരമായ ഫിലോസഫികൾ ഫിലോസഫികൾ ലോകത്തുണ്ടായതും ഇന്നും ഇന്നലെയും ഒന്നുമല്ല. പ്രത്യേകിച്ചും നമ്മുടെ ഭാരതത്തിലും ഗ്രീസിലുമെല്ലാം ഫിലോസഫിയുടെ വലിയ ശാഖകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഫിലോസഫികൾ ഉപയോഗിച്ചുകൊണ്ട് പടച്ചവനില്ല എന്നും വഹിയില്ല എന്നും പ്രവാചകനില്ല എന്നും എല്ലാം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മനുഷ്യർ കേവലം പരിണാമ ചക്രം, കുരങ്ങന്റെ വാല് മുറിച്ചപ്പോൾ ഉടലെടുത്തൊരു ഉയർന്ന ജന്തു മാത്രമാണ് എന്നും മനുഷ്യന്റെ ജീവിതത്തിന് ആത്യന്തികമായ ലക്ഷ്യങ്ങളൊന്നുമില്ല എന്നും പഠിപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. നമ്മൾ ശാന്തമായി ഒന്ന് ആലോചിച്ചു നോക്കുക. ഇവർ പറയുന്നത് പോലെ ആയിരുന്നെങ്കിൽ ഫിലോസഫി തന്നെ ഉണ്ടാകുമായിരുന്നില്ല.
ഇവർ പറയുന്നത് പോലെയായിരുന്നെങ്കിൽ ദാർശനികമായ സംവാദങ്ങൾ മനുഷ്യർക്കിടയിൽ നടക്കുമായിരുന്നില്ല. ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യർ, അവർക്ക് ആധിയാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്, ദൗത്യം എന്താണ്, മരിച്ച ശേഷം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം എന്ന് തുടങ്ങിയ വിഷയങ്ങളിൽ മനുഷ്യർക്കുള്ളിൽ സ്വാഭാവികമായി ചോദ്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് അതിനുത്തരം പറയാൻ ഫിലോസഫികൾ ജനിക്കുന്നത്, ഫിലോസഫർമാരുണ്ടാകുന്നത്, ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ വ്യായാമങ്ങൾ നടക്കുന്നത്. ഇവർ ഈ പറയുന്ന തരത്തിലുള്ള കേവലം മൃഗങ്ങളായിരുന്നു, ജന്തുക്കളായിരുന്നു മനുഷ്യരെങ്കിൽ ആ ഫിലോസഫി തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അള്ളാഹു അങ്ങേയറ്റത്തെ കാരുണ്യവാനാണ്. ആ കാരുണ്യവാനായ അള്ളാഹു നമ്മളെ ആശയക്കുഴപ്പത്തിന്റെ നടുക്കടലിൽ ഉപേക്ഷിച്ചിട്ടില്ല. ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മളെ പറഞ്ഞയച്ചു, നമ്മൾക്ക് ബുദ്ധി നൽകി. എങ്ങനെയാണ് ഈ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്, ദൗത്യം എന്താണ് എന്ന വിഷയത്തിൽ നമ്മൾക്ക് ആലോചനകൾ നൽകി. അതിനുത്തരം കണ്ടെത്താൻ നമ്മളുടെ മസ്തിഷ്കം കൊണ്ട് കഴിയില്ല എന്നതിനാൽ പ്രവാചകന്മാരെ പറഞ്ഞയച്ചു. ആ പ്രവാചകന്മാർക്ക് വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ച് നൽകി. ആ വേദഗ്രന്ഥത്തെയും പ്രവാചകനെയും ലഭിച്ചു എന്നത് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു വേദിയിലാണ് ഈ സംസാരം നടക്കുന്നത്. കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ കൂട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മൗലികമായ സവിശേഷത എന്താണ്? മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരുപാട് സവിശേഷതകൾ ഉണ്ടാകാം. വ്യക്തിചിന്തകളെ, വ്യക്തിചിന്തകളുടെ അപ്രമാദിത്വം എന്ന ആശയത്തെ, വ്യക്തിചിന്തകളോടുള്ള വിധേയത്വത്തെ സമ്പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് കിതാബും സുന്നത്തും കിതാബും സുന്നത്തും കിതാബും സുന്നത്തും എന്ന് അടിക്കടി പറഞ്ഞുകൊണ്ടിരുന്നു എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ ഖുർആൻ ഉണ്ടല്ലോ, അള്ളാഹുവിന്റെ കലാമുണ്ടല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഉണ്ടല്ലോ, നമ്മുടെ ഫിത്രയെയാണ് ഫീഡ് ചെയ്യുന്നത്. നമ്മൾക്കൊരു ശുദ്ധ പ്രകൃതമുണ്ട്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ച ശുദ്ധ പ്രകൃതം. ആ ശുദ്ധ പ്രകൃതത്തെ ഫീഡ് ചെയ്യുന്നതാണ്, അതിനെ എംപവർ ചെയ്യുന്നതാണ്, അതിനെ കാറ്റർ ചെയ്യുന്നതാണ്, അതിനോട് കണക്ട് ചെയ്യുന്നതാണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ എന്ന് പറയുന്നത്. എത്രത്തോളം നമ്മൾ ഖുർആൻ കേൾക്കുന്നു, എത്രത്തോളം നമ്മൾ ഖുർആനിന്റെ ആശയങ്ങൾ മനസ്സിലാക്കുന്നു, എത്രത്തോളം നമ്മൾ ഹദീസുകൾ വായിക്കുന്നു, എത്രത്തോളം ഹദീസിന്റെ ആശയങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് കയറുന്നു, അത്രത്തോളം ദുന്യാവിനെ സംബന്ധിച്ച നമ്മുടെ വീക്ഷണം എന്ന് പറയുന്നത് അത് കൃത്യതയുള്ളതാകും, ഭദ്രതയുള്ളതാകും. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ദൗത്യം എന്താണ് എന്ന വിഷയത്തിൽ നമ്മൾക്ക് കൃത്യമായ ധാരണയുണ്ടാകും. അതുണ്ടായത് കൊണ്ടാണ് അതുണ്ടായത് കൊണ്ടാണ് ഒരു പായയിൽ ചുരുട്ടി താഴെ തീയിട്ടിട്ട് പോലും സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു ദാറുൽ അർക്കമിൽ പിന്നെയും ഖുർആൻ പഠിക്കാനെത്തുന്നത്. മനുഷ്യർക്ക് മുന്നിൽ നമ്മൾ ഖുർആൻ തുറന്നു വെക്കുക. ലോകത്തെ ഒരു ഇസത്തിനും ഒരു പ്രത്യയശാസ്ത്രത്തിനും ഒരു തത്വചിന്തകനും ഒരു ബുദ്ധിജീവിക്കും നമുക്കുറപ്പിച്ച് പറയാൻ കഴിയും, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമുണ്ടാക്കുന്ന സ്വാധീനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ ഉണ്ടാക്കുന്ന സ്വാധീനം ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ല.
ആ ഖുർആനിൽ നിന്ന് ഇതേപോലെയുള്ള മൂടൽ മഞ്ഞുകൾ കൊണ്ട് തടയപ്പെട്ട മനുഷ്യർക്കിടയിലേക്ക് ഈ ഖുർആനിന്റെയും സുന്നത്തിന്റെയും സന്ദേശങ്ങളുമായി നമ്മൾ കടന്നു ചെല്ലണം എന്ന് മാത്രമേയുള്ളൂ. മഹാപണ്ഡിതന്മാർ, ഈ രംഗത്ത് വലിയ ത്യാഗം സഹിച്ച പണ്ഡിതന്മാർ, ആധുനിക കാലഘട്ടത്തിൽ പോലും ജീവിച്ച പണ്ഡിതന്മാർ ഖുർആനും ഹദീസും പഠിപ്പിക്കുവാൻ വേണ്ടി അവരെന്ത് താല്പര്യവും ഔത്സുക്യവുമാണ് കാണിച്ചത് എന്ന് നമ്മൾ നമ്മൾ ആലോചിച്ചു നോക്കുക. നമ്മൾക്ക് ഷെയ്ഖ് ഇബ്നു ഉസൈമീനെ കുറിച്ച് അറിയാം. മുഹമ്മദ് ബിൻ സ്വാലിഹ് ആലു ഉസൈമീൻ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ച മഹാപണ്ഡിതനാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ഒടുവിൽ ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് അദ്ദേഹത്തിന്റെ മരണമുണ്ടാകുന്നത്. ഇബ്നു ഉസൈമീൻ അവസാന കാലത്ത് രോഗബാധിതനായതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം അങ്ങേയറ്റം പരിക്ഷീണിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ക്യാൻസർ പടർന്നു പിടിച്ച് ആ വേദന അദ്ദേഹത്തെ കാർന്നു തിന്നുകയായിരുന്നു. അദ്ദേഹം ആ സമയത്ത് മസ്ജിദുൽ ഹറാമിൽ പോകണമെന്ന് താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. അത് പരിശുദ്ധ റമളാനാണ്. ആ റമളാനിൽ സാധാരണ ഇബ്നു ഉസൈമീന്റെ ക്ലാസ്സുകൾ നടക്കാറുള്ളതാണ്. ഇബ്നു ഉസൈമീൻ അദ്ദേഹം മസ്ജിദുൽ ഹറാമിലെത്തുന്നു. അദ്ദേഹത്തിന് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തെത്തുന്നു. അദ്ദേഹത്തിന് ജനങ്ങൾക്ക് ഖുർആനും സുന്നത്തും പഠിപ്പിച്ചു കൊടുക്കണം, ജനങ്ങൾക്ക് ഖുർആനും സുന്നത്തും പറഞ്ഞു കൊടുക്കണം. അദ്ദേഹത്തിന് ലഭിച്ച ദീനിയായ ഇൽമുകൾ അടുത്ത തലമുറക്ക് കൈമാറണം. നമ്മൾ അറിയുക, ഇബ്നു ഉസൈമീൻ മസ്ജിദുൽ ഹറാമിൽ എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മൂക്കിൽ യഥാർത്ഥത്തിൽ കുഴലുകളുണ്ട്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വായിൽ കുഴലുകളുണ്ട്. അദ്ദേഹം മരണത്തോട് മുഖാമുഖം നിൽക്കുന്നു എന്ന് ചുറ്റുമുള്ളവർക്ക് തോന്നുന്ന തരത്തിൽ അങ്ങേയറ്റം പരിക്ഷീണിതനായി വേദന കാർന്നു തിന്ന് ശരീരത്തിൽ മുഴുവൻ കുഴലുകളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തെ മസ്ജിദുൽ ഹറാമിലേക്ക് കൊണ്ടുപോകുന്നത്. അൽ മസ്ജിദുൽ ഹറാമിൽ അദ്ദേഹത്തെ ഒരു റൂമിലാക്കി അധികൃതർ ആ റൂമിന്റെ വാതിലടക്കുകയാണ്. കാരണം ഇബ്നു ഉസൈമീൻ ആ രൂപത്തിൽ കണ്ടാൽ ചുറ്റുമുള്ള മനുഷ്യർ കരയുമെന്ന് പോലും ഭയപ്പെട്ടുകൊണ്ട് അവരുടെ അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് സ്വകാര്യത നൽകുകയാണ്. ആ മുറിക്കുള്ളിൽ നിന്ന് ആ മനുഷ്യൻ ഖുർആനും ഹദീസും പഠിപ്പിക്കുകയാണ്. അവസാന ശ്വാസം വരെ തന്റെ നാവിൽ നിന്ന് മനുഷ്യർ ഖുർആനും സുന്നത്തും കേൾക്കണമെന്ന ആഗ്രഹത്തോടുകൂടി കുഴലൊന്ന് അങ്ങോട്ട് നീക്കും, ഒന്ന് ഇങ്ങോട്ട് നീക്കും, ഒന്ന് ഉയർത്തി വെക്കും, ഒന്ന് താഴ്ത്തി വെക്കും. എന്നിട്ട് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചുകൊണ്ടേയിരുന്ന മനുഷ്യൻ. അതേപോലെയുള്ള പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരുടെ പിന്മുറക്കാരാണ് നമ്മൾ. അവരിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളുന്നവരാണ് നമ്മൾ. ഞാൻ പറയുന്നത് ഈ ധൈഷണിക വെല്ലുവിളികൾ എന്ന് നമ്മൾ പറയുന്ന ഈ കേവലം ധൂളികളായി പോകുന്ന ഈ വെല്ലുവിളികളെ നമ്മൾക്ക് എളുപ്പത്തിൽ മുറിച്ചു കടക്കാവുന്നതേയുള്ളൂ. തെറ്റിദ്ധാരണകൾ പടർത്തുന്നവർക്ക് അവരുടെ ലക്ഷ്യമുണ്ടാകും. ആ തെറ്റിദ്ധാരണകൾ പടർന്നുകൊണ്ടേയിരിക്കും. ആ തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ നീക്കാൻ, അതിനെ ദൂരീകരിക്കുവാൻ നമ്മൾ എന്ത് ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ ആലോചിച്ചു നോക്കുക. സോഷ്യൽ മീഡിയ ഒന്ന് തുറക്കാൻ വയ്യ, സ്വന്തം ഉമ്മാനെ ബഹുമാനിക്കാൻ പോലും കേവലമായൊരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ആദരവ് കൊടുക്കാൻ പോലും കഴിയാത്ത ആളുകൾ അവർ ഫിലോസഫിയുടെ പുതിയ പാഠപുസ്തകങ്ങൾ രചിക്കുന്നു. ആ പാഠപുസ്തകങ്ങൾ നമ്മൾക്ക് മുന്നിലേക്ക് വരുന്ന സമയത്ത് നമ്മളതിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ആശയങ്ങളല്ല. ഞാൻ പറയുന്നു, കേരളത്തിൽ യുക്തിവാദമുള്ള ഒരു കാലമുണ്ടായിരുന്നു, അതിനൊരു ഫിലോസഫി ഉണ്ടായിരുന്നു. ആ ഫിലോസഫി സമർത്ഥിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. ഇന്നതല്ല, ഇതിന് ഫിലോസഫി ആവശ്യമില്ല.
പരിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും തെറി പറയാനുള്ള നാവറപ്പ് തീരുക എന്നത് മാത്രമാണ് കേരളത്തിൽ ഒരു നവനാസ്തികനായി തീരുക എന്നതിന്റെ അടിസ്ഥാനപരമായ യോഗ്യത. അങ്ങനെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കുക, പ്രവാചകനെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കുക, പരിശുദ്ധ ഖുർആനിനെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കുക, അത് വലിയൊരു സാമൂഹിക ദൗത്യമാണ്, ധർമ്മമാണ് എന്ന് വിചാരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം പോവുകയാണ്. എന്തൊക്കെയാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? അടിമ വ്യവസ്ഥിതിയുടെ അടിമ വ്യവസ്ഥിതിയുടെ ഉപജ്ഞാതാക്കൾ തന്നെ മുസ്ലിങ്ങളാണ് എന്ന തരത്തിലാണ്. ലോകത്ത് അടിമ വ്യവസ്ഥിതിയെ പരിപോഷിപ്പിച്ചത് മുസ്ലിങ്ങളാണ് എന്ന തരത്തിലാണ്. ഇസ്ലാമിന്റെ മെസ്സേജ് എന്ന് പറയുന്നത് അടിമ സംസ്കാരമാണ് എന്ന തരത്തിലാണ്. അടിമ സമ്പ്രദായം എന്ന് കേൾക്കുമ്പോൾ ഇസ്ലാമിനെ, പരിശുദ്ധ ഖുർആനിനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനുഷ്യർക്ക് ഓർമ്മ വരണമെന്ന തരത്തിൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇസ്ലാമോഫോബിക് ഇൻഡസ്ട്രി, ഇവിടെയുള്ള ഇസ്ലാമോഫോബിയ വ്യവസായം എങ്ങനെയാണ് നുണകളെ ഈ രീതിയിൽ വളർത്തിയെടുക്കുന്നത് എന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിക്കുക. അടിമകളുള്ളൊരു കാലം, അടിമകൾ നിലവിലുള്ളൊരു സമൂഹം, പലരുടെയും കീഴിൽ അടിമകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, അടിമകൾ തമ്മിൽ അവരെ ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടുത്തി ആ അടിമകളിൽ ഒരാൾ മരിച്ചു വീഴുന്നത് വരെ ആ ദ്വന്ദ്വയുദ്ധം മനുഷ്യർ കണ്ടു നിന്ന് ആസ്വദിച്ച് കൈയടിച്ചിരുന്ന കാലഘട്ടം, അടിമകൾ അതിഭീകരമായി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്ന ഒരു ചരിത്ര സന്ദർഭം. അവിടേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാണ് കടന്നു വന്നത്? അവിടുന്ന് എന്താണ് പറഞ്ഞത്? എന്താണ് പഠിപ്പിച്ചത്? ഖുർആനിലും ഹദീസുകളിലും അടിമ എന്ന വാക്ക് പലതവണ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചുറ്റുഭാഗത്തും അടിമകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ആ അടിമകളോട് എങ്ങനെ പെരുമാറണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കുക. പ്രവാചകൻ പറഞ്ഞത്, നിങ്ങളുടെ സഹോദരങ്ങളാണവർ, അവരുമായി നിങ്ങൾക്കുള്ളത് കരാറാണ്, അവർ നിങ്ങളുടെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ രക്ഷാകർതൃത്വത്തിൽ വന്നു എന്ന് മാത്രമേയുള്ളൂ. അവരോട് സഹോദരങ്ങളെ പോലെയാണ് നിങ്ങൾ പെരുമാറേണ്ടത്. ലോകത്തിന് അതുവരെ കേട്ട് പരിചയമില്ലാത്ത വാചകങ്ങളാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങൾ അടിമകളോട് എങ്ങനെ പെരുമാറണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉടുക്കുന്ന അതേ വസ്ത്രമാണ് അവർക്ക് നിങ്ങൾ നൽകേണ്ടത്, നിങ്ങൾ കഴിക്കുന്ന അതേ നിലവാരത്തിലുള്ള ഭക്ഷണമാണ് അവർക്ക് നിങ്ങൾ കൊടുക്കേണ്ടത്. അടിമകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് നിങ്ങൾ കഴിയാത്ത പണികൾ ചെയ്യിക്കരുത്, ഭാരമുള്ള ജോലികൾ അവരെ ഏൽപ്പിക്കരുത്. അഥവാ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടി അവനോടൊപ്പം ചേർന്നുകൊണ്ട് ആ ജോലിയിൽ പങ്കാളികളാകണം, അവനെ സഹായിക്കണം എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിമത്തത്തിന്റെ ചരിത്രത്തിൽ അതുവരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അധ്യാപനങ്ങളാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതുവരെ പറഞ്ഞു എന്ന് നമ്മൾക്ക് ഹദീസുകളിൽ കാണാം. നിങ്ങൾക്കൊരു അടിമയുണ്ട്. പ്രവാചകന്റെ വാക്കുകൾ മനോഹരമാണ്. തീയും പുകയും സഹിച്ചുകൊണ്ട് തീയും പുകയും സഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി അവൻ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട് അവനെ നിന്റെ കൂടെ ഇരുത്തി അവനും നീയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. അവനതിന് സന്നദ്ധനാകുന്നില്ലെങ്കിൽ അവന് വേണ്ടിയുള്ള ഭക്ഷണം മാറ്റിവെക്കുകയെങ്കിലും ചെയ്യുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അടിമയെ നിങ്ങൾ അടിക്കരുത്, പ്രഹരിക്കരുത്, കൊല്ലരുത് എന്നല്ല. അടിമയെ കത്തിക്കാനും കൊല്ലാനും വരെ ഉടമകൾ മടിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അടിമയെ അടിക്കരുത്, അടിമയെ പ്രഹരിക്കരുത് എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സുവൈദ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഒരു അടിമ സ്ത്രീ പ്രഹരിക്കപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പ്രായശ്ചിത്തമായി അവരെ സ്വതന്ത്രമാക്കുക എന്നാണ്. അവരോടുള്ള രക്ഷാകർതൃത്വത്തിന്റെ കരാറിൽ നിന്ന് മറികടന്നുകൊണ്ട് അവരെ അടിച്ചതുകൊണ്ട് അവർക്ക് സ്വാതന്ത്ര്യം നൽക്, അവർക്ക് ആ രീതിയിൽ അവരോട് പ്രായശ്ചിത്തം ചെയ്യ് എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും ഒരടിമയെ വധിച്ചാൽ അവനെ ഞാൻ വധിക്കും, ആരെങ്കിലും ഒരടിമക്ക് അംഗഭംഗം വരുത്തിയാൽ അവന് ഞാൻ അംഗഭംഗം വരുത്തും എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടന്നു പോകുന്നു. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബിയുടെ വീട്ടിനടുത്തെത്തുന്നു. അവിടെ ഒരു അടിമയുണ്ട്. ആ അടിമയെ അദ്ദേഹം പ്രഹരിക്കുന്നത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നു. സ്വാഭാവികമാണ്, ആ സമൂഹത്തിൽ ഒരു അടിമയെ തല്ലുക എന്നൊക്കെ പറയുന്നത് വളരെ സ്വാഭാവികമായ കാര്യമായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം മാറി. അബൂ മസ്ഊദ്, എന്താണ് നീ ചെയ്യുന്നത്? നിനക്ക് ആ അടിമക്ക് മുകളിലുള്ള അധികാരമില്ലേ? അതിനേക്കാൾ വലിയ അധികാരമുള്ള അള്ളാഹു നിന്റെ മുകളിലുണ്ട് എന്ന കാര്യം നീ മറക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൈകാരികമായി ആ സഹാബിയോട് പറയുകയാണ്. ഒരടിമയുടെ മുകളിൽ എനിക്ക് അധികാരമുണ്ട് എന്ന് ഞാൻ കരുതുമ്പോൾ, ഞാൻ മേലാളനാണ് എന്ന് ഞാൻ കരുതുമ്പോൾ, അവന്റെ ശരീരത്തിൽ പ്രഹരിക്കുവാൻ ജന്മം കൊണ്ട് എനിക്ക് അഹങ്കാരത്തോടു കൂടി അതിന് അർഹതയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുമ്പോൾ ഞാൻ മറന്നു പോകുന്നത് ഞാനൊരു അടിമയാണ് എന്നതാണ്, എനിക്കൊരു ഉടമയുണ്ട് എന്നതാണ്. ആ ഉടമ ഏഴാനാകാശത്തിനപ്പുറത്ത് നിന്ന് എന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന വസ്തുതയാണ്. ആ ഈമാനിന്റെ പ്രതലത്തിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആർദ്രതയുടെ പാഠങ്ങൾ I S എമ്മിന്റെ പ്രവർത്തകരെ, കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് കടന്നു വന്നവരെ, നമ്മളൊക്കെ ഇവിടെ ഉണ്ടായിട്ട് കേരളത്തിലെ കോടിക്കണക്കിന് മലയാളികൾക്കിടയിൽ അടിമകളോടുള്ള ഇസ്ലാമിന്റെ സമീപനം പറയുമ്പോൾ ഈ ഇസ്ലാമോഫോബുകൾ ഛർദ്ദിക്കുന്ന നുണകൾക്കപ്പുറത്ത് മനോഹരമായ ഈ ഹദീസുകൾ എത്ര മലയാളി ഒരു തവണയെങ്കിലും കേട്ടിട്ടുണ്ടാകുമെന്ന് ഗൗരവത്തോടുകൂടി സ്വയം ആലോചിക്കുവാൻ നമ്മൾക്ക് കഴിയണം. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഈ വെല്ലുവിളികൾ എന്ന് പറയുന്നത്, ഈ ഒച്ചപ്പാടുകൾ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും യഥാർത്ഥത്തിലുള്ള സന്ദേശം ഈ സമൂഹത്തിന് മുന്നിൽ തുറന്നു വെക്കുകയാണെങ്കിൽ ഇന്ന് കുരച്ചു ചാടുന്നവരടക്കം ഈ സന്ദേശത്തിന്റെ വക്താക്കളായി തീരുന്ന അത്ര സുന്ദരമാണ്, അത്ര ഉജ്ജ്വലമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ സന്ദേശം എന്ന് പറയുന്നത്. നമ്മൾ നമ്മളൊരു റിപ്പബ്ലിക് ദിനത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ആ സമയത്ത് മനുഷ്യ സമത്വത്തെക്കുറിച്ച് പറയുകയാണ്. നമ്മൾ ഇത് ഇങ്ങനെ കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിമ ഭക്ഷണം ഉണ്ടാക്കിയാൽ അടിമയെ സ്വന്തം സ്വന്തം ഇരിപ്പിടത്തിൽ കൂടെ ഇരുത്തി ഭക്ഷണം കഴിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സ്വാഭാവികമായി തോന്നാം. നിങ്ങൾക്കറിയുമോ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആധുനിക കാലഘട്ടമാണ്. സഹോദരൻ അയ്യപ്പൻ എന്നറിയപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹം എറണാകുളത്തിനടുത്ത ചെറായിയിൽ ഈഴവരെ വിളിച്ചുകൂട്ടി. അവരോട് പറഞ്ഞു, നാരായണ ഗുരുവിന്റെ ഒരു സന്ദേശം വായിക്കാനുണ്ട്, അതിനാണ് നിങ്ങൾ വിളിച്ചുകൂട്ടിയത്. ഈഴവരൊക്കെ വന്നു. നാരായണ ഗുരു അവരാദരിക്കുന്ന ആത്മീയ നേതാവാണ്, ആ സന്ദേശം വായിക്കാനുണ്ട്, അത് കേൾക്കാനാണ് എന്ന് വിചാരിച്ചിട്ടാണ് അവർ വന്നത്. അയ്യപ്പൻ സമർത്ഥനായിരുന്നു. അദ്ദേഹം അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു പുലയ വീട്ടിൽ നിന്ന് ആ അവിടെയുള്ള പിതാവിനെയും മകനെയും വിളിച്ചു കൊണ്ടുവന്നു. അവരോട് ഇവർക്ക് ഭക്ഷണം വിളമ്പാൻ പറഞ്ഞു. എന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിൽ വിപ്ലവമായി മാറിയ മഹാസംഭവമാണത്. ഈഴവർ സമൂഹത്തിൽ ജാതി ശ്രേണിയിൽ അടിത്തട്ടിലുള്ളവരാണ്. ആ ഈഴവർ അതിനേക്കാൾ അടിത്തട്ടിലുള്ള പുലയന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കില്ലായിരുന്നു. എന്നിട്ട് തങ്ങളുടെ മേധാവിത്വം ആ രീതിയിൽ ഊട്ടിയുറപ്പിക്കുമായിരുന്നു. ഇവരെ ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിച്ചതാണ് പന്തിഭോജനമെന്നും മിശ്രഭോജനമെന്നുമെല്ലാം പറഞ്ഞ് കേരളത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായി തീർന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് അയ്യപ്പൻ സഹോദര സംഘമുണ്ടാക്കുന്നത്. അദ്ദേഹം സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്നത് ആദമിന്റെയും ഹൗവയുടെയും മക്കൾ മുഴുവൻ സഹോദരങ്ങളാണെന്ന്, ഒരടിമക്കുടമയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന്, അങ്ങനെ ഭക്ഷണം കഴിപ്പിക്കണമെന്ന്, സ്വന്തം കൈകൊണ്ട് അയാളെ തൊട്ടടുത്ത് ഇരുത്തണമെന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രഘോഷിച്ച ഉജ്ജ്വലമായൊരു മാനവികതയുടെ സന്ദേശം നമ്മളുടെ കയ്യിലുണ്ട്. ആ സന്ദേശം ലോകത്തിന് മുന്നിൽ തുറന്നു വെക്കാൻ നമ്മൾ സന്നദ്ധമാവുക. ആ സന്ദേശം അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിക്കുക. ഈ വെല്ലുവിളികളുടെ എല്ലാം നൈമിഷികതയും പൊള്ളത്തരവും നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ അങ്ങനെ കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം പുതിയ കാലഘട്ടത്തിൽ നിർവഹിക്കേണ്ട ഒരു മഹാദൗത്യം എന്നുള്ള നിലക്ക് ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ സൗന്ദര്യത്തെ ലോകത്ത് മുന്നിൽ തുറന്നു വെക്കാനുള്ള പരിശ്രമങ്ങളിൽ നമ്മൾ കണ്ണിച്ചേരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.